ഹായ്, Ammayum njanum സ്വാഗതം. ഞാൻ മീനു, ഇതെൻ്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അഞ്ച് ഇരുപത്തഞ്ചൊക്കെ ആയി. ഞങ്ങൾ വടുവഞ്ചാൽ ടൗണിലാണുള്ളത്. നമ്മളെവിടെയാണ് പോകുന്നേ?
കോഴിക്കോട്.
കോഴിക്കോട് പോവുകയാണ്. ടൂറൊന്നുമല്ല കേട്ടോ, ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ബസ്സിലാണ് അപ്പം പോവാന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ബസ് ഇപ്പോൾ വരും, ഒരു അഞ്ചരയോ അഞ്ചോ നാൽപ്പതിന് വരും. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. കോഴിക്കോട് ഒരു ചെസ്റ്റ് ഹോസ്പിറ്റലുണ്ട്. ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. അവർക്ക് കുറേ ദിവസമായിട്ട്, കുറേ കാലമായിട്ട്, ഒന്നൊന്നര കൊല്ലമായിട്ട് ഒരു അലർജിക്ക് ഇഷ്യൂ ഉണ്ട്. അത് കാണിക്കാനാണ് പോകുന്നത്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. പറയ്.
കോഴിക്കോട് എത്തി. ഇതാണ് ഞങ്ങളുടെ വണ്ടികള്. രാവിലെ നാല് മണിക്ക് ബസ്സൊന്നും ഇല്ലാണ്ട് എന്ത് ഭംഗിയാണ്.
നാല് മണിക്കല്ല, അഞ്ചര കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ടൗണാണ്.
ആ
ബസ്സൊന്ന് തിരക്കുള്ളപ്പോഴാണ് മീനുക്കുട്ടി കാണുക. ഇത്രയും രാവിലെ കാണുമ്പോൾ മീനുവിന് നല്ല രസം തോന്നുന്നുണ്ട്.
ഞങ്ങളുടെ ബസ് വന്നു, ഞങ്ങൾ ബസ് കേറിട്ടോ.
ബസ് ഒന്നും ഫ്രീ ആട്ടോ. ഇവിടെ നിന്നാണ് ബസ് എടുക്കുന്നത്. അതുകൊണ്ട് സീറ്റൊക്കെ ഫുൾ ഫ്രീ ആണ്. അപ്പൊ ഞങ്ങളിതാ മൂന്ന് പേരും കൂടി ഒരു സീറ്റിലിരുന്നു. നല്ല തണുപ്പാണ്. പിന്നെ നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോവും അല്ലേ? ഞാൻ
ഞങ്ങളിതാ കോഴിക്കോട് ബസ് സ്റ്റാൻഡ് എത്തി. ഇതാണ് ഞങ്ങളുടെ ബസ്. ഞങ്ങൾ ഇറങ്ങിയതാണ് ഇതിന്ന്.
അപ്പൊ ഞങ്ങള് കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിട്ടോ. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഒരു ചായയൊക്കെ കുടിക്കട്ടെ. മീനുക്കുട്ടി അവിടെ ബസ്സിൽ നല്ലോണം വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന പോലെ നീണ്ടു കിടന്ന് ഉറങ്ങി എണീറ്റ് വീണ്ടും ബ്രഷൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലാ അല്ലേ? അപ്പോ ഇതാ ബസ് സ്റ്റാൻഡ് എത്തി. ബസ് സ്റ്റാൻഡ് ഞങ്ങൾ വന്ന ബസ് ഇതാ ബനാറസ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങളൊരു ചായ എന്തെങ്കിലും കുടിക്കട്ടെ ആദ്യം. എസ്കലേറ്ററിൽ കയറി. എനിക്ക് ഭയങ്കര പേടിയാണ് എസ്കലേറ്റർ. ഇവര് രണ്ടാളെ എന്നെയും കൂടി വലിച്ചതിൽ കയറ്റി. എനിക്ക് ഭയങ്കര പേടിയാണ് എസ്കലേറ്റർ വെച്ചാൽ. ഞാൻ ഞങ്ങൾ തന്നെ എസ്കലേറ്ററിൽ കയറിട്ടോ, മേലെ കയറിയിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയേ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ സ്റ്റെയർ നോക്കി നോക്കിയാ കയറല്. എനിക്കെന്തോ കംഫർട്ടബിൾ ആയിട്ടിരിക്കില്ല. ഞാൻ അതിലിങ്ങനെ കുടുങ്ങിയ ആൾക്കാരെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ശിവക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എന്നിട്ട് ഇവിടെ എലിവേറ്റർ ഉണ്ടെന്നാ ഇതിൽ കയറിയാൽ മതിയായിരുന്നല്ലേ? അതാ ഇപ്പുറത്തും ഉണ്ട്. നമുക്കെന്നാ സ്റ്റെയർ കൂടി തന്നെ ഇറങ്ങാം.
അമ്മ മാർക്കറ്റ് സ്റ്റെയർ കൂടി ആട്ട വരിക.
പേടി പേടി പേടിച്ചിട്ട് പേടിച്ചിട്ട് പേടി പേടി.
അമ്മയ്ക്ക് പേടിയായിട്ട് പെരുത്തണ്ടി അമ്മ.
അപ്പോ നമ്മൾ ഏകദേശം ഹോസ്പിറ്റലിൽ നടന്നെത്തിട്ടോ. ഇതാ കാണുന്നതാണ് ഹോസ്പിറ്റല്, chest hospital. ഞങ്ങൾ ജസ്റ്റ് ടിഫിനൊക്കെ കഴിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഒരു ഹോട്ടലുണ്ട്, റഹ്മത്ത് എന്ന് പറഞ്ഞിട്ട്, ഓപ്പോസിറ്റ് ജസ്റ്റ് അവിടേക്ക് കയറാൻ പോവാണ്. ഇവിടെ കുറേ ടൈപ്പ് കടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാ, പാൽ കേക്ക്, നെയ്വട, സമോസ, ചിക്കൻ സമോസ, ബീഫ് സമോസ, പഴം നിറച്ചത്, പിന്നെ ബനാന കേക്ക്, ക്യാരറ്റ് കേക്കൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. എന്തൊക്കെയോ വെറൈറ്റീസ് ഉണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ട്രാവൽ ചെയ്തിട്ടൊരു ടയേർഡാണ്. രാവിലെ തന്നെ എണ്ണക്കടി കഴിച്ചാൽ എന്താവും അറിയില്ല, നോക്കട്ടെ. നമ്മൾ രാവിലത്തെ ടിഫിൻ ഞാൻ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും സാമ്പാറൊക്കെ എടുത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ അത് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിലേക്ക് കയറി. റഹ്മത്ത് ഹോട്ടലിലാണ്. ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് അവിടെ തന്നെ ഉണ്ട്, കുറച്ച് ഇങ്ങോട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ധനുവേട്ടൻ എവിടെ പോയാലും പൊറോട്ട ലവറാണ്. അപ്പോൾ പൊറോട്ടയും ബീഫുമാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ചിക്കൻ്റെ ഇഷ്ടവും പിന്നെ പത്തിരിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ കുറേ ടൈപ്പ് എണ്ണക്കടികളല്ലേ, കുറേ വെറൈറ്റി ഒക്കെ ഉണ്ട്. രാവിലെ തന്നെ പോകുമോ കഴിച്ചിട്ട് പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം.
ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്കും കുറച്ച് കഴിച്ചു കഴിയാണ്ട്, എന്റെ അച്ഛനും അമ്മയ്ക്കും.
മീനുക്കുട്ടി ആദ്യം കഴിച്ചു കഴിഞ്ഞു, പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ മീനുക്കുട്ടി? എന്താ കഴിച്ചേ?
ആ
ഏ ഒരു പത്തിരിന് പകുതിയേ കഴിച്ചിട്ടുള്ളൂ.
പത്തിരി, ചിക്കനും.
ആ ചിക്കനും. ഞാൻ രണ്ട് പത്തിരി ഒരു പൊറോട്ട. അപ്പൊ ഞങ്ങള് ഇവിടെ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യാണ്. ഇതാ വന്നു, ബുക്ക് ചെയ്തു, ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ഒരു പേഷ്യൻ്റ് കയറിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത് പറയുന്നുണ്ട്. അപ്പൊ മീൻകുട്ടിക്ക് ഇത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോകണം, പാർക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പനിയൊന്നും മാറാത്തതുകൊണ്ട് നമ്മൾ എവിടെയും പോകുന്നില്ല. ബസ്സിലായതുകൊണ്ട് നേരെ വീട്ടിലേക്കാണ്. അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാട്ടോ, അല്ലേ?
ഡോക്ടറെയൊക്കെ കണ്ടു വന്ന് ഞങ്ങൾ സ്റ്റോറി എടുത്ത് കഴിഞ്ഞ് എല്ലൊക്കെ എടുത്ത് കഴിഞ്ഞ്
എക്സ്റ്റോറ അല്ല. അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എക്സ്റേ എടുക്കാനും അലർജിക് ടെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എക്സ്റേ ഒക്കെ എടുത്തു. മീനു ഭയങ്കര ഹാപ്പിയാണ്. മീനുവിൻ്റെ എല്ല് കാണാൻ പറ്റി പറഞ്ഞിട്ട് എല്ല് മനുഷ്യയായി ഇന്ന്. ഇനി നമുക്ക് അലർജിക് ടെസ്റ്റ് ഒക്കെ കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ, അതും കൂടി എടുക്കണം. ഇന്ന് തന്നെ റിസൾട്ട് കിട്ടൂല. അപ്പൊ നോക്കാം, ഞാൻ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ജസ്റ്റ് കാണിച്ചു തരാം. നേരത്തെ ഞങ്ങൾ നേരെ മേലേക്ക് കയറിപ്പോയി.
അലർജിക് ടെസ്റ്റിന് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മീൻകുട്ടിക്ക് പിന്നെ അങ്ങനത്തെ വലിയ പേടിയൊന്നുമില്ല. ഇവൾക്ക് ഈ ഒരു ഒന്ന് ഒന്നൊന്നര കൊല്ലമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്തെങ്കിലും വയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റ് എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് അതിൻ്റെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അവളിങ്ങനെ കൂളായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊക്കെ ഇത്തിരി ടെൻഷനുണ്ട് എനിക്ക് എടുക്കുകയാണെങ്കിൽ.
പേടിയൊന്നുമില്ല, അവള് ഭയങ്കര ഹാപ്പിയാ ബ്ലഡ് ടെസ്റ്റാന്ന് പറഞ്ഞിട്ട്.
ഞാൻ എന്റെ നാട്ടിലും ഡോക്ടറെ അടുത്ത്
നാട്ടില്
എന്റെ വിനി എന്റെ വീടിന്റെ അടുത്ത് വരണ്ടാലിന്റെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, അവിടെ നിന്നും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഏയ്, ഗുഡ് ഗേളാണല്ലോ. മിടുക്കി കുട്ടിയാട്ടാ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? ഒന്നാം ക്ലാസ്സിലാ? ഇന്ന് പോയില്ല? ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ആണല്ലേ?
ഇല്ല, ഡോക്ടർ രണ്ടു ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞതാ.
പിടിച്ചു പഴ
അടച്ചു അടക്കി വെച്ചോ. വേനിക്കുണ്ടോ? കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
ഇല്ല, അത് ശരിയുണ്ട്. ഓ,
പോട്ടെ, ഞങ്ങൾ പോവല്ലേ അപ്പുറത്ത്? ആ എനിച്ചോ പറയ്. ഏ
ചെറിയ വേദന അത്ര ഒന്നും വേണ്ടില്ല ശരിക്കും.
സൂചി കുത്തുമ്പോൾ ചെറിയ വേദന അല്ലേ?
ആ,
അതന്നെ, കുട്ടികൾ ശരിക്കും അറിയാനല്ലോ. കുട്ടികൾ നല്ലത് കേട്ടോ. മോളെ.
ആ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒട്ടിച്ചോ ഒട്ടിച്ചോ. ഇത് രണ്ടു ദിവസത്തിന് എടുക്കൂല ചിലപ്പോ, വെറുതെ സ്കൂളിൽ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ എവിടെ മോളെ ഫോട്ടോ?
ഡസ്റ്റ്ബിനിലിടത്.
ഇത് പറഞ്ഞ നല്ല ആൻസർ.
നമ്മളിങ്ങോട്ട് വരുമ്പോഴല്ലേ ഈ ബുക്ക് ചെയ്യാനുള്ളതും ഇവിടെ ഫോം ഫില്ല് ചെയ്യാൻ അങ്ങനെയൊക്കെ തിരക്കായിട്ട് ഹോസ്പിറ്റൽ ശരിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ് കേട്ടോ. താഴെ എന്താണ് അപ്പുറത്ത് ഫാർമസിയാണ്. പിന്നെ ഇവിടെ പാർക്കിംഗ് ഉള്ളിൽ ചെയ്യാനുള്ള സൗകര്യം. മീനുക്കുട്ടി പിന്നെ അവർ താഴേക്ക് ഇറങ്ങി. ഞങ്ങളെല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ താഴേക്ക് പോയി അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇവിടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഓരോ ഫ്ലോറിലും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ്, എന്തൊക്കെ ലാബ് ഏതാണ്, എന്തൊക്കെയാണെന്നൊക്കെ എല്ലാം ഇവിടെ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് എല്ലാ ഫ്ലോറിലും. ഇത് താഴെന്ന് മേലേക്കാണ് കേട്ടോ. ക്യാൻറ്റീനൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫ്ലോർ, ആ അഞ്ചാണെന്ന് തോന്നുന്നുണ്ട്. ഫിഫ്ത്ത് ഫ്ലോർ ഏറ്റവും മുകളിൽ ഇങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ ഡോക്ടറിനെ കാണിച്ചു. ഇനി മരുന്നും കൂടി വാങ്ങിക്കാനുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഫാർമസിയിലാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇവളുടെ മെഡിസിനും കൂടി വാങ്ങാനുണ്ട്, മരുന്നുകൾ. അപ്പോൾ അവിടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ബാക്കി കുറേ ഡോക്ടേഴ്സും ഒറ്റ ഫാർമസിയല്ലേ, നല്ല തിരക്കാണ്. മീനുക്കുട്ടി രാവിലെ തന്നെ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. എന്താ കഴിച്ചേ? ഒരു പത്തിരിയേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോൾ മീനുക്കുട്ടി കരഞ്ഞിട്ടേ ഇല്ല കേട്ടോ. മീനുക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമായിട്ട് എന്തോ ഭയങ്കര സംഭവം പോലെ ഇരുന്ന്. ഇതാ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിനി കുറച്ച് കാലത്തും ഞങ്ങൾ എടുത്തു കളയില്ല. ധനുവേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു ജ്യൂസ് കുടിക്കാൻ നിൽക്കുകയാണ്. എന്ത് ജ്യൂസാ പറയ്? എന്നാ രസമുണ്ടോ? രസമുണ്ടോ? ആ
ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ജ്യൂസൊക്കെ കുടിച്ചു. ഇനി ബസ് സ്റ്റാൻഡിൽ വന്നു. പിന്നെ ഈ ചീസ് ബോൾ വാങ്ങി.
അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ചെറുതായിട്ട് ഫ്രഷ് ജ്യൂസ് കുടിച്ചു കേട്ടോ. ഫുഡ് ലഞ്ച് കഴിക്കാൻ നിന്നിട്ടില്ല, ഒന്നാൽ ചൂടാണ്. രാവിലെ തന്നെ ഹെവി ആയിട്ട് കഴിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ Kalpetta K S R T സിയിലാണ് കയറിയിരിക്കുന്നത്. പിന്നെ ഏകദേശം ഒരു അഞ്ചാറ്, ഇപ്പോൾ രണ്ട് മണിയായി, അഞ്ചാറ് മണിക്കായിരിക്കും എത്തുക.
എന്നിട്ട് അവിടെ നിങ്ങൾക്ക് വടുവഞ്ചാൽ പോകണം. നല്ല ടയേർഡാണ്. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ വന്നാൽ ചൂട് തീരെ പറ്റുന്നില്ല. നമുക്ക് വടുവഞ്ചാൽ എത്തിയിട്ട് കാണാം. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇതാ ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ വടുവഞ്ചാല്. രാവിലെ ഒരു അഞ്ചര ആകണം ആ സമയമൊക്കെ ബസ് കയറിയതാണ്. കറക്റ്റ് ആറരയായി വീട്ടിലെത്തി. ഒരു അഞ്ച് മിനിറ്റ് ആയി കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, നല്ല ക്ഷീണാണ്. പിന്നെ പോകുമ്പോ അത്ര അറിഞ്ഞില്ല കേട്ടോ. ഇവിടുന്ന് തണുപ്പുള്ള സ്ഥലത്ത് നിന്ന് ചൂടുള്ള സ്ഥലത്ത് ചൂടുള്ള സ്ഥലത്തേക്കല്ലേ പോകുന്നത്. അത് കഴിഞ്ഞ് ചൂടായപ്പോ മീനുവിന്റെ ഞങ്ങൾ മൊത്തത്തിൽ തന്നെ ഭയങ്കര ടയേർഡാണ്. മൊത്തത്തിലൊരു എന്താ പറയാ, ചൂടെടുത്ത് ചൂടും പോച്ചിലൊക്കെ ആയിട്ട് പിന്നെ കാര്യമായിട്ട് വീഡിയോ തന്നെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഹോസ്പിറ്റലിന്റെ എക്സ്പീരിയൻസ് വെച്ചാൽ മീൻകുട്ടി ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് ആ ഏകദേശം ഇങ്ങനെ അലർജിക് ഇഷ്യൂ, ചുമ, ഇവിടെ തണുത്ത സ്ഥലവും കൂടിയില്ല, അങ്ങനെ പ്രശ്നമാണ് കേട്ടോ. ഞങ്ങൾ കുറേ ട്രീറ്റ്മെന്റ് നോക്കുന്നുണ്ട്. സ്പെഷ്യലിസ്റ്റിനൊന്നും കണ്ടിട്ടില്ല, പീഡിയാട്രിഷ്യൻ, ജനറൽ മെഡിസിൻ ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ അങ്ങനെ ഫുൾ ക്യൂർ ആയിട്ടില്ല. അങ്ങനെ നമ്മുടെ പരിചയത്തിൽ ഒരാൾ പറഞ്ഞിട്ട്, ഒരു താത്ത പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ഇതെന്ന് വെച്ചാൽ അലർജിക് ആൻഡ് ആസ്തമയുടെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലാണ്. കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ അടുത്ത് chest hospital എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം മൊത്തത്തിലൊരു ഞങ്ങൾ കാണിച്ചത് അവിടുത്തെ ഒരു എല്ലാവരും അറിയപ്പെടുന്ന റൌഫ് റൌഫ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. കുറച്ച് ഏജ്ഡാണ് കേട്ടോ, നിയർലി ഒരു സെവൻറ്റി എബോ ഒക്കെ ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. കുറേ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വൺ മന്ത് മെഡിസിൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് നല്ല അഭിപ്രായമാണ് കേട്ടോ. നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാൻ ആവുന്നല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ അടുത്ത പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് മീനുവിൻ്റെ എന്തൊക്കെ മാറ്റമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതുപോലെ പ്രശ്നമുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. മീനൊക്കെ പറ്റ ടയേർഡാണ്. അപ്പോൾ ഇതന്നെയാണ് മീനിൻ്റെ പ്രശ്നം കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഒറ്റ ടയേർഡാണ്. അപ്പം എന്തായാലും ഒന്ന് ഫ്രഷ് ആവട്ടെ. പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.